ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സായവർക്ക് സർക്കാർ ഓഫീസുകളിൽ പ്യൂണാവാം. 81,100 രൂപ വരെ ശമ്പളത്തിൽ DSSSBയിൽ കീഴിൽ പ്യൂൺ ജോലി നേടാം. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Delhi Subordinate Service Selection Board DSSSB ഇപ്പോൾ process server, peon, orderly, tag peon തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് പാസ്സായവർക്ക് DSSSBയിൽ കീഴിൽ മൊത്തം 102 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ DSSSBക്ക് കീഴിൽ പ്യൂൺ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 20 മുതൽ 2024 ഏപ്രിൽ 18 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Delhi Subordinate Service Selection Board. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് process server, peon, orderly, tag peon. ഒഴിവുകളുടെ എണ്ണം 102. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 21,700, 81,100. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 20 മുതൽ 2024 ഏപ്രിൽ 18 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Process server, peon, orderly, tag peon എന്നീ കാറ്റഗറിക്ക്, സോറി, എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി പറയുന്നത് 18 ടു 27 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത, പ്രോസസ് സെർവർ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. സെക്കൻഡറി LMVയുടെ ഡ്രൈവിംഗ് ലൈസൻസും 2 വർഷവും കളങ്കമില്ലാത്ത ഡ്രൈവിംഗ് അനുഭവം. Peon, orderly, tag peon എന്നീ തസ്തികയിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ്, മറ്റുള്ള കാറ്റഗറിക്കാർക്കുള്ള അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC, ST, female, ES service, ex serviceman, PWBD എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല.
ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് 2024 ഏപ്രിൽ 18 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.